Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ടൂറിസം എന്ന് പറയുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ കേരള ഫാക്ട്സിന്റെ ഭാഗമായിട്ട് ടൂറിസം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സിലബസിൽ ടൂറിസം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ടൂറിസം, കേരളത്തിലെ ടൂറിസം മാത്രമേ നമ്മൾ ഇന്നിവിടെ പറയുന്നുള്ളൂ. ഇന്ത്യയിലെ ടൂറിസം ഇന്ത്യ ഫാക്ട്സിന്റെ ഭാഗമായിട്ടുള്ള വേറൊരു ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയിലെ ടൂറിസം ഉൾപ്പെടുത്താം കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ടൂറിസം കേട്ടോ. അപ്പോൾ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയില് ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യത്തെ സംസ്ഥാനത്തിന്റെ പേര് ചോദിച്ചാൽ നമ്മൾ ഏതാ പറയാ? കേരളമാണ്. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. 1986 മുതൽ കേരളം ടൂറിസത്തെ വ്യവസായമായി അംഗീകരിക്കുകയുണ്ടായി. അപ്പൊ 1986-ൽ ടൂറിസത്തെ വ്യവസായമായി ആരംഗീകരിച്ചു? കേരളം അംഗീകരിച്ചു. നോക്കൂ, Kerala Tourism Development Corporation KTDC നിലവിൽ വന്ന വർഷം 1966 നവംബർ 1-നാണ് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിലവിൽ വന്നത്. അതിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ് KTDCയുടെ ആസ്ഥാനം. ഇനി KTDCയുടെ ആപ്തവാക്യമാണ് "Official host to God's own country". എന്താണ് "Official host to God's own country"? ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഔദ്യോഗിക ആതിഥേയർ എന്നതാണ് നമ്മുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആപ്തവാക്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ള ഒരു ടാഗ് ലൈൻ ആണ് "God's own country", Kerala God's own country എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ. ആ ടാഗ് ലൈൻ നമുക്ക് സമ്മാനിച്ചത്, അതായത് കേരളത്തിന് സമ്മാനിച്ചത് ആരാണ്? ആരാണ്? വാൾട്ടർ മെൻഡിസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇപ്പൊ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന ടാഗ് ലൈൻ കേരളത്തിന് സമ്മാനിച്ച വ്യക്തിയാണ് വാൾട്ടർ മെൻഡിസ് എന്ന് പറയുന്ന വ്യക്തി. നെക്സ്റ്റ് വൺ, അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന കൃതി കേട്ടിട്ടുണ്ട്. ഞാൻ കേരള ഫാക്ട്സിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ പറയുകയുണ്ടായി, കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള കൃതി രചിച്ചത് ശശി തരൂരാണെന്ന്. കാണാത്തവര് കേരള ഫാക്ട്സിന്റെ ഫസ്റ്റ് ക്ലാസ് കാണട്ടോ. ഇനി നെക്സ്റ്റ് വൺ, അതുപോലെ ഒന്ന് രണ്ട് ബുക്കും കൂടെ നമുക്ക് നോക്കാം. ദൈവത്തിന്റെ വികൃതികൾ എന്ന് പറയുന്ന കൃതി രചിച്ചത് എം മുകുന്ദനാണ്. ദൈവത്തിന്റെ വികൃതികൾ കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. ദൈവത്തിന്റെ വികൃതികൾ എന്ന് പറയുന്ന പുസ്തകം ആരുടെയാണ്? എം മുകുന്ദന്റെയാണ്. അതുപോലെ ദൈവത്തിന്റെ പുസ്തകം എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാണ്? ദൈവത്തിന്റെ പുസ്തകം KP Ramanunni. ആരാണ്? KP Ramanunni. ഇനി കേരളവും ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോണത്. ആയുർവേദ ടൂറിസത്തിന് പേരുകേട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ആയുർവേദ ടൂറിസത്തിന് പേരുകേട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. വിദേശികൾക്ക് KTDCയുടെ 15 ദിവസത്തെ ബോധവൽക്കരണ പദ്ധതിയുടെ പേരാണ് ആയുർബോധ. അതായത് ആയുർവേദ ടൂറിസത്തെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് KTDC ഒരു 15 ദിവസ ബോധവൽക്കരണ പദ്ധതി ആരംഭിച്ചു. അതിന്റെ പേര് ആർക്ക് വേണ്ടി? വിദേശികൾക്ക് വേണ്ടി. നമുക്കറിയാലോ ആയുർവേദത്തിന്റെ പ്രസക്തിയും മഹത്വമൊക്കെ നമുക്കറിയാം. അത് അവർക്കറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ നടത്തുന്ന 15 ദിവസത്തെ ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർബോധ. അതുപോലെ തന്നെ ഹൗസ് ബോട്ട് ടൂറിസത്തിന് പേരുകേട്ട ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ആലപ്പുഴ ജില്ലയിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ വിദേശികളെ ആകർഷിക്കുന്ന ഹൗസ് ബോട്ടിലുള്ള യാത്രയും അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് അവർ കൂടുതൽ വരുന്നത്. അപ്പൊ ഹൗസ് ബോട്ട് ടൂറിസത്തിന് പേര് കേട്ട സംസ്ഥാനം കൂടിയാണ് ഇത്, കേരളം. ചലിക്കുന്ന കൊട്ടാരം എന്ന് അറിയപ്പെടുന്ന ടൂറിസം ഉൽപ്പന്നത്തിന്റെ പേരാണ് ഹൗസ് ബോട്ട്. അപ്പൊ ഹൗസ് ബോട്ട് ചെറിയ ചെറിയ കരകൗശല പ്രോഡക്റ്റുകളൊക്കെ ധാരാളം ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചലിക്കുന്ന കൊട്ടാരം എന്നറിയപ്പെടുന്ന ടൂറിസം ഉൽപ്പന്നത്തിന്റെ പേരാണ് എന്ത്? ഹൗസ് ബോട്ട് എന്ന് പറയുന്നത്. ഇനി ആദ്യമായി മൺസൂൺ ടൂറിസം ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ ആദ്യമായി മൺസൂൺ ടൂറിസം ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. മൺസൂൺ ടൂറിസം എന്ന് പറയുന്ന ഈ പദ്ധതിയിലേക്ക് വിദേശികളെ ആകർഷിക്കാനായിട്ട് നമ്മളൊരു പരസ്യവാചകമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായി. എന്താണെന്നറിയോ? മൺസൂൺ ടൂറിസം ആരോഗ്യ ടൂറിസം. എന്താണ്? മൺസൂൺ ടൂറിസം ആരോഗ്യ ടൂറിസം എന്ന് പറയുന്നതാണ് ടാഗ്. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ആദ്യത്തെ ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനവും കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ചെസ് ടൂറിസം ആരംഭിച്ച സംസ്ഥാനവും ആര് തന്നെയാണ്? കേരളം തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ടൂറിസം സൂപ്പർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ കേരളം എന്ന് ഉത്തരം പറയണം. ഇന്ത്യയിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ ഉത്തരം ഏതാണ്? കുമരകം. ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രമാകുന്നതും കുമരകം. ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രമാകുന്നതും കുമരകം. ഇനി beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതും കുമരകം. എന്താ പറഞ്ഞ? Beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കുമരകം. അപ്പൊ കുമരകത്തിന് മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയിൽ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നറിയപ്പെടുന്നത് കുമരകം. പ്ലാസ്റ്റിക് വിമുക്തം എന്ന് പറയുന്നതും ഇന്ത്യയിലെ തന്നെ കേട്ടോ. പ്ലാസ്റ്റിക് രഹിതം എന്ന് പറയുന്നതും കുമരകം വിനോദസഞ്ചാര കേന്ദ്രം. Beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുമരകം. നെക്സ്റ്റ് വൺ, CNNന്റെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. CNNന്റെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനമാണ് ഏത്? കേരളം. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് ടൂറിസം പദ്ധതി ആരംഭിച്ചത് പൂജപ്പുരയിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മാജിക് ടൂറിസം പദ്ധതി ആരംഭിച്ചത് പൂജപ്പുരയിൽ.
കേരളത്തിലെ ഇക്കോ ടൂറിസം ക്യാപിറ്റൽ, കേരളത്തിന്റെ ഇക്കോ ടൂറിസം ക്യാപിറ്റൽ ഏതാണ്? തേക്കടി. കേരളത്തിന്റെ ഇക്കോ ടൂറിസം ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് തേക്കടി. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്ട് ഏതാണ്? തെന്മല. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്ട് തെന്മല. ഇനി ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ചോദിച്ചു കഴിഞ്ഞാലും തെന്മലയാണ് കേട്ടോ. അത് ഞാൻ ഇതിന്റെ ഒപ്പം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്കും തെന്മല. അപ്പൊ നമുക്കിത് ഒന്നും കൂടെ പറയാം, നേരത്തെ പറഞ്ഞേക്കാൾ കുറച്ചും കൂടെ ടഫാണിത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇന്ത്യയിൽ ടൂറിസം സൂപ്പർ ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ റെസ്പോൺസിബിൾ ടൂറിസം ഡെസ്റ്റിനേഷൻ എന്നറിയപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രം കുമരകം. ഇന്ത്യയിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് രഹിത വിനോദസഞ്ചാര കേന്ദ്രമാകാൻ പോകുന്നതും Kumarakom. Beyond the backwaters package ഏത് വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം കുമരകം. CNNന്റെ ആഗോള വിനോദസഞ്ചാര പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ മാജിക് ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പൂജപ്പുര. കേരളത്തിന്റെ ഇക്കോ ടൂറിസം ക്യാപിറ്റലാണ് തേക്കടി. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് ആണ് തെന്മല. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ എന്താണ് ബട്ടർഫ്ലൈ സഫാരി പാർക്കിന്റെ പേരാണ് തെന്മല. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കൂ. കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം, കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം ഏതാണ്? മൂന്നാർ. കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം മൂന്നാർ. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം, തെക്കൻ കേരളത്തിലെ ആദ്യ ഹൈഡൽ ടൂറിസം മീൻമുട്ടി. അപ്പൊ കേരളത്തിലേന്ന് ചോദിക്കുമ്പോൾ മൂന്നാറും തെക്കൻ കേരളത്തിലേന്ന് ചോദിക്കുമ്പോൾ ഉത്തരം ഏതാണ്? മീൻമുട്ടി. നെക്സ്റ്റ് കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ്, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് ഏതാണ്? കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് കുമ്പളങ്ങി. കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമം, കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമം ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമം ഇരിങ്ങൽ. കേരളത്തിലെ ആദ്യത്തെ സ്പൈസ് ടൂറിസം വില്ലേജ്, കേരളത്തിലെ ആദ്യത്തെ സ്പൈസ് ടൂറിസം വില്ലേജ് ഏതാണ്? പുറ്റടി. ഏതാണ്? Puttady. Next one, temple of cultural tourism. എന്താ? ടെമ്പിൾ ഓഫ് കൾച്ചറൽ ടൂറിസം എന്നറിയപ്പെടുന്ന സ്ഥാപനം ഏതാണ്? Kerala Kalamandalam. Temple of cultural tourism എന്നറിയപ്പെടുന്ന സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ, എവിടെ? വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ ആദ്യ ഇന്ത്യൻ നഗരമാണ് കൊച്ചി.
വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ ആദ്യ ഇന്ത്യൻ നഗരമാണ് കൊച്ചി. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേരളത്തിലെ സിറ്റി ചോദിച്ചു കഴിഞ്ഞാലും കൊച്ചി. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേരളത്തിലെ സിറ്റി കൂടിയാണ് ഏത്? കൊച്ചി. ഒന്നും കൂടെ പറയാം. കേരളത്തിലെ ആദ്യ ഹൈഡൽ ടൂറിസം മൂന്നാർ, തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം മീൻമുട്ടി, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം വില്ലേജ് കുമ്പളങ്ങി, കേരളത്തിലെ ആദ്യത്തെ കരകൗശല ഗ്രാമം ഇരിങ്ങൽ, കേരളത്തിലെ ആദ്യത്തെ spice tourism village Puttady, temple of cultural tourism എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. വേൾഡ് ടൂറിസം സിറ്റീസ് ഫെഡറേഷനിൽ അംഗമായ ആദ്യ ഇന്ത്യൻ നഗരത്തിന്റെ പേരാണ് കൊച്ചി. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നഗരത്തിന്റെ പേര് ചോദിച്ചാൽ അതും ഏത് തന്നെയാ നമ്മൾ ഉത്തരം പറയാ? കൊച്ചി തന്നെയാണ് പറയാ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ, വിസിറ്റ് കേരള. എന്താണ് വിസിറ്റ് കേരള എന്ന് പറയുന്ന പദ്ധതി? കൂടുതൽ സഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയുടെ പേരാണ് വിസിറ്റ് കേരള. സഞ്ചാരികളെ കൂടുതൽ കേരളത്തിലേക്ക് ആകർഷിക്കുക, അതുവഴി നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരുമാനം നേടുക എന്ന ഉദ്ദേശത്തോടുകൂടി ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതി. ഇതുപോലെ കുറെ പദ്ധതികളാണ് ഇനിയിട്ട് നമ്മൾ പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് കേണൽ ഗോദവർമ്മ രാജയെ കുറിച്ച് പറയണം. കേണൽ ഗോദവർമ്മ രാജ അദ്ദേഹം കേരള ടൂറിസത്തെ പ്രോത്സാഹിപ്പിച്ചതിൽ വളരെ പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? കേണൽ ഗോദവർമ്മ രാജ. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യ ട്രാവൽ ഏജൻസിയായ കേരള ട്രാവൽസിന്റെ സ്ഥാപകൻ. കേരളത്തിലെ ആദ്യ ട്രാവൽ ഏജൻസിയായ കേരള ട്രാവൽസിന്റെ സ്ഥാപകനുമാരാണ്? കേണൽ ഗോദവർമ്മ രാജയാണ്. ഇനി നെക്സ്റ്റ് വൺ നോക്കൂ, കേരള ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആരംഭിച്ചതാണ് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. എന്താണ് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ? കേരള ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ കേരള ഗവൺമെന്റ് തന്നെ ആരംഭിച്ച പദ്ധതിയാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്പോൺസർ ഫെഡറൽ ബാങ്ക് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, അതുപോലെ തന്നെ കേരള ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച ബിനാലെയുടെ പേരാണ് കൊച്ചി മുസിരീസ് ബിനാലെ. ഏതാണ്? കൊച്ചി മുസിരീസ് ബിനാലെ. ആദ്യ ബിനാലെ നമ്മൾ നടത്തിയത് 2012-ലാണ്. നെക്സ്റ്റ് വൺ, എന്താണ് കേരള ട്രാവൽ മാർട്ട്? നമ്മൾ നേരത്തെ പറയണ്ടായി ഹൗസ് ബോട്ടുകളൊക്കെ പ്രധാനപ്പെട്ട ടൂറിസത്തിന്റെ എന്താണ് പ്രോഡക്റ്റ് ആണെന്ന്. അങ്ങനെ ടൂറിസത്തിന്റെ ധാരാളം പ്രോഡക്റ്റുകളുണ്ട്. അത്തരം ടൂറിസം പ്രോഡക്റ്റുകൾക്ക് വിപണി കണ്ടെത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് കേരള ട്രാവൽ മാർട്ട് എന്ന് പറയുന്നത്. 2000-ലാണ് നമ്മളിത് ആദ്യം കൊണ്ടുവന്നത്. ഓരോ 2 വർഷം കൂടുമ്പോഴും നമ്മളിത് കൊണ്ടുവരും. അപ്പൊ കേരള ട്രാവൽ മാർട്ട് എന്താണ്? ടൂറിസം പ്രോഡക്റ്റുകൾക്ക് വിപണി കണ്ടെത്താനുള്ള ഒരു മേള അല്ലെങ്കിൽ അങ്ങനെ ഒരു പദ്ധതിയാണത്. അത് 2000-ൽ ആദ്യം വന്നു, 2 വർഷം കൂടുമ്പോൾ നമ്മൾ നടത്തുന്നു. ഇനി അടുത്തത് എന്താണ് ഹ്യൂമൻ ബൈ നേച്ചർ? എന്താ ഹ്യൂമൻ ബൈ നേച്ചർ എന്താണെന്ന് ചോദിച്ചാൽ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ 2020-ലെ ഗ്രാൻഡ് അവാർഡ് നേടിയ കേരളത്തിലെ ടൂറിസം ക്യാമ്പയിന്റെ പേരാണ് ഹ്യൂമൻ ബൈ നേച്ചർ. അപ്പോൾ പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ എന്തിന്റെ? പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ ഗ്രാൻഡ് അവാർഡ് നേടി. എന്ന് നേടി? 2020-ൽ നേടി. ഇനി ആ 2020-ൽ നേടിയ ടൂറിസം ക്യാമ്പയിന്റെ, കേരളത്തിലെ ടൂറിസം ക്യാമ്പയിന്റെ പേരാണ് ഹ്യൂമൻ ബൈ നേച്ചർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, എന്താണ് വഴിയോരം പദ്ധതി? അതായത് വഴിയോരങ്ങളിൽ ഇപ്പോൾ അതോ ചിലപ്പോൾ റോഡ് മാർഗമുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എന്താണ് ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ ബോട്ടുകളൊക്കെ ചെന്നെത്തുന്ന സ്ഥലത്തായിരിക്കാം. അവിടെയൊക്കെ ഇപ്പോൾ വരികയാണ്, ടൂറിസ്റ്റുകൾ വരികയാണ്. അപ്പോൾ അവർക്ക് വഴിയോരങ്ങളിൽ എന്ത് വേണം? വിശ്രമ കേന്ദ്രങ്ങൾ വേണം. എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം എന്ന് തോന്നി, ചെറിയ സത്രങ്ങൾ പോലെയുള്ളത്. അങ്ങനെ പണിയുന്ന കേരള ടൂറിസം വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് വഴിയോരം പദ്ധതി. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് വിശ്രമ കേന്ദ്രങ്ങൾ പണിയുന്ന ഏതൊക്കെ മേഖലയില്? റോഡ് ജലഗതാഗത പാതയോരങ്ങളിൽ കേട്ടോ. റോഡും ജലവും ഈ രണ്ട് ട്രാൻസ്പോർട്ടേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പാതയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ പണിയാനുള്ള KTDCയുടെ പ്രോജക്റ്റിന്റെ പേരാണ് വഴിയോരം പദ്ധതി. ഇനി എന്താണ് എന്റെ തീരം പദ്ധതി? എന്റെ ഇപ്പോൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മെയിൻ ആയിട്ടുള്ള ചില സ്പോട്ടുകൾ കടൽ തീരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പല കടൽ തീരങ്ങൾ കേരളത്തിൽ തന്നെ നമുക്കറിയാം. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ് മുഴുപ്പിലങ്ങാട് ബീച്ച്. നമ്മൾ പഠിച്ചു, കേരള ഫാക്ട്സ് പഠിച്ചു. അപ്പൊ അത്തരം സ്ഥലങ്ങളൊക്കെ ടൂറിസ്റ്റുകളുടെ പ്രധാനപ്പെട്ട ഇടങ്ങളാണ്. അപ്പൊ അങ്ങനെ കടൽ തീരങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കടൽ തീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ടൂറിസം വകുപ്പ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ് എന്റെ തീരം പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് നോക്കാം, എന്താ വിസിറ്റ് കേരള? വിസിറ്റ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, കേരളത്തിലേക്ക് വിസിറ്റ് ചെയ്യുക. അപ്പൊ കൂടുതൽ വിനോദസഞ്ചാരികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതി, അത്ര തന്നെ. ഇനി അടുത്തത് കേണൽ ഗോദവർമ്മ രാജ. അദ്ദേഹം ടൂറിസത്തെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. പ്ലസ് നമ്മുടെ ആദ്യത്തെ ട്രാവൽ ഏജൻസിയുടെ സ്ഥാപകനാണ്. ഏജൻസിയുടെ പേര് കേരള ട്രാവൽസ് എന്നാണ്. അടുത്തത് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. എന്തിനു വേണ്ടിയിട്ടാണ്? ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കേരള ഗവൺമെന്റിന്റെ തന്നെ ഒരു പദ്ധതിയാണ്. ഫെഡറൽ ബാങ്ക് ആണ് അതിന്റെ main sponsor. Next one Kochi Muziris Biennale. എന്തിനു വേണ്ടി കൊണ്ടുവന്നു? കേരള ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ കേരള ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു ബിനാലെയുടെ പേരാണ് കൊച്ചി മുസിരീസ് ബിനാലെ. ആദ്യം വന്നത് 2012-ലാണ്. Next one Kerala travel mart. Tourism പ്രോഡക്റ്റുകളുടെ വിപണി കണ്ടെത്താൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതിയാണ്. ഓരോ 2 വർഷം കൂടുമ്പോഴാണ് നമ്മൾ ഈ സംഭവം എന്താ പറയുക, ഒരു എക്സിബിഷൻ പോലത്തെ നമ്മൾ നടത്തണം. ഹ്യൂമൻ ബൈ നേച്ചർ, ഇതൊരു ഗ്രാൻഡ് അവാർഡിന്റെ പേരാണ്. ഇത് ടൂറിസം ക്യാമ്പയിനും കൂടിയാണ്. 2020-ൽ നമ്മൾക്ക് പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ അവാർഡ് നേടിത്തന്ന, ഗ്രാൻഡ് അവാർഡ് നേടിത്തന്ന ടൂറിസം ക്യാമ്പയിനാണ് ഹ്യൂമൻ ബൈ നേച്ചർ. ഇനി അടുത്തത് റോഡ് ജലഗതാഗത പാതയോരങ്ങളിൽ, സോറി, റോഡ് ജലഗതാഗത പാതയോരങ്ങളിൽ വിശ്രമ കേന്ദ്രങ്ങൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പണിയാനുള്ള കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പ്രോജക്റ്റാണ് വഴിയോരം പദ്ധതി. കടൽ തീരങ്ങൾ സംരക്ഷിക്കാനുള്ള KTDCയുടെ പദ്ധതിയുടെ പേരാണ്, അല്ലെങ്കിൽ ടൂറിസത്തിന്റെ പദ്ധതിയുടെ പേരാണ് എന്റെ തീരം പദ്ധതി കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് കേരള ടൂറിസം എന്ന് പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇന്ത്യയുടെ ടൂറിസം നമ്മൾ ഇനി വേറൊരു ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ ക്ലാസ് ഭംഗിയായിട്ട് മനസ്സിലാവണുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്കും കൂടി അറിയണ്ടേ? അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്താലല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ. ഇനി നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും കൂടെ വേണം. കൂടാതെ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ അതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ എന്താ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പൊ ഇത്തരം വെറൈറ്റി ക്ലാസ്സസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം കേട്ടോ.